Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിച്ചിട്ടുള്ള താരമാണ് Fabinho. നമുക്കറിയാം, 2014 മുതൽ 2023 വരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഒരുപാട് കാലം ലിവർപൂളിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Fabinho. പക്ഷേ പിന്നീട് അദ്ദേഹം സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദിലേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ബ്രസീലിയൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ താൻ അതിയായി ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ Fabinho തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് 2026-ലെ വേൾഡ് കപ്പ് ഇപ്പോൾ അടുത്തു വരികയാണ്. ആ വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് Fabinho പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ESPN ബ്രസീലിനോട് സംസാരിക്കുകയായിരുന്നു Fabinho. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ ഞാൻ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ വേൾഡ് കപ്പിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് അതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ബ്രസീലിയൻ ദേശീയ ടീമിൽ തിരിച്ചെത്താനും വേൾഡ് കപ്പ് കളിക്കാനും വേണ്ടി ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് Fabinho പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിലവിൽ തിരിച്ചെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാരണം അദ്ദേഹം സൗദി അറേബ്യൻ ലീഗിലാണ് കളിക്കുന്നത്. സൗദി അറേബ്യൻ ലീഗിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങൾക്ക് Cbf വലിയ ഒരു പ്രാധാന്യമൊന്നും നൽകാറില്ല. കൂടാതെ മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർമാർ ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിനകത്തുണ്ട്. കാസിമിറോ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഏതായാലും ഫാബിഞ്ഞോക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.